കാണുക, കണ്ടു, കാണും. സന്ദർശിക്കുക, സന്ദർശിച്ചു, സന്ദർശിക്കും. വിളിക്കുക, വിളിച്ചു, വിളിക്കും. ഈ വാക്കുകൾ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പം സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ ഈ വാക്കുകൾക്ക് പകരം നമ്മൾ ഇംഗ്ലീഷിൽ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് ഇതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് കാണുക. കാണുക എന്നുള്ളതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത് സി എന്ന വാക്കാണ്. സി, സി എന്ന് വെച്ചാൽ കാണുക. ഇതിപ്പം നമ്മൾ I, U, V, ദേ അതേപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കൂടെയാണ് യൂസ് ചെയ്യുന്നത് വിചാരിക്കുക. അതായത് ഞാൻ കാണാറുണ്ട്, നീ കാണാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ കാണാറുണ്ട്, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സി എന്ന് തന്നെ എഴുതും. പക്ഷെ അതേസമയം ഒരാളുടെ കാര്യമാണെങ്കിൽ he, she, it, ഒരാളുടെ പേര് അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ പേര്, എന്തിന്റെങ്കിലും പേരാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ഒരു എസും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മളൊരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ എന്താണോ ചെയ്യാറുള്ളത് അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇവിടെ സിയുടെ കൂടെ എസ് ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ഞാൻ കാണാറുണ്ട് I C, അവൻ കാണാറുണ്ട് he സീസ്. ഇനി കണ്ടു എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ സോ എന്നാണ് പറയാ. കണ്ടു, സോ. ഞാൻ കണ്ടു എന്നാണെങ്കിലും I so, അവൻ കണ്ടു എന്നാണെങ്കിലും he so, ഒരു വ്യത്യാസമില്ല. ഇതിൽ രണ്ടിന്റെ കേസിലും ഒരേപോലെ തന്നെയാണ്. ഒരാളെ പറ്റിയിട്ടാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണെങ്കിലും ഐ എന്ന വാക്കിനെ പറ്റിയിട്ടാണെങ്കിലും ഒരേപോലെ കണ്ടു എന്നുള്ളത് നമ്മൾ സോ എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി കാണും എന്നുള്ളതിന് നമ്മൾ എന്താണോ നമ്മൾ ചെയ്യുമെന്ന് പറയുന്നത് അതിന്റെ കൂടെ will use ചെയ്യാം. കാണുക എന്നുള്ളതിന് എന്താ നമ്മൾ പറയാ? നമ്മളിപ്പോ പഠിച്ചത് എന്താ പറയാ? സി എന്നാ പറയാ അല്ലെ? സി. അപ്പോ കാണും എന്നുള്ളതിന് നമ്മൾ will see എന്ന് പറയും. Will see. Okay, അപ്പൊ ഞാൻ കാണും I will see, അവൻ കാണും he will see. ഈ കാണുക എന്നുള്ള ഉള്ളിടത്ത് മാത്രമാണ് എത്ര ആൾക്കാരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതനുസരിച്ച് വാക്കൊന്ന് ചെറുതായിട്ട് മാറുന്നത്. ബാക്കി കണ്ടു, കാണും, അവിടെ ഒന്നും ഒരു മാറ്റവും ഇല്ല. ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം, സന്ദർശിക്കുക. സന്ദർശിക്കുക എന്നുള്ളതിന് നമ്മൾ വിസിറ്റ് എന്നാണ് പറയാ അല്ലെ? വിസിറ്റ്. അതിലിപ്പോ I, U, V, ദേ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ നമ്മൾ വിസിറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. I visit, ഞാൻ സന്ദർശിക്കാറുണ്ട്. ഞങ്ങൾ സന്ദർശിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ വി വിസിറ്റ്. ഓക്കെ, അപ്പൊ ഉദാഹരണത്തിന് ഞങ്ങൾ പാർക്കുകൾ സന്ദർശിക്കാറുണ്ട്, വി വിസിറ്റ് പാർക്സ് എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇനി അതേപോലെ അവൻ അല്ലെങ്കിൽ അവൾ, ഒരാളെ പറ്റിയിട്ട്, ഒരാളുടെ പേര് രാഹുൽ, അങ്ങനെ ഒരാളുടെ പേരൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ വിസിറ്റിന്റെ കൂടെ എസും കൂടി ചേർത്ത് കൊടുക്കും. He visits.
ഓക്കെ, അവൻ സന്ദർശിക്കാറുണ്ട്. He visits parks എന്നാണ് നമ്മൾ പറയുന്നത്. അവൻ പാർക്കുകൾ സന്ദർശിക്കാറുണ്ട്. ഇനി സന്ദർശിച്ചു എന്നാണെങ്കിലോ വിസിറ്റഡ് എന്നാ നമ്മൾ പറയാം. അതിപ്പം ഐ ആണെങ്കിലും ഹി ആണെങ്കിലും വിസിറ്റഡ് എന്ന് തന്നെ വരത്തുള്ളൂ. ഞാൻ സന്ദർശിച്ചു, I visited. അവൻ സന്ദർശിച്ചു, he visited. ഇനി സന്ദർശിക്കും എന്നാണെങ്കിലോ സന്ദർശിക്കുക എന്നുള്ളതിന് വിസിറ്റ് എന്നും സന്ദർശിക്കും ചെയ്യും എന്നാകുമ്പോൾ will visit. I will visit, he will visit, they will visit, അവർ സന്ദർശിക്കും. ഇനി വിളിക്കുക എന്നുള്ളതിന് നമ്മൾ എല്ലാവർക്കും അറിയാം കോൾ എന്ന് തന്നെയാണ്. വിളിക്കുക, കോൾ. അപ്പൊ ഞാൻ വിളിക്കുക അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസാണ് നമ്മൾ പറയുന്നതെങ്കിൽ I call, we call, they call എന്നാകും. പക്ഷേ നമ്മൾ അവൻ അല്ലെങ്കിൽ അവൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ കോളിന്റെ കൂടെ നമ്മൾ എസും കൂടി ചേർത്ത് കൊടുക്കും. കോൾസ്, he calls, അവൻ വിളിക്കാറുണ്ട്, അവൻ എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. He calls every day. ഇനി വിളിച്ചു എന്നാണെങ്കിലോ കോൾഡ്. ഈ ചില വാക്കുകൾക്ക് നമ്മൾ എന്താ ഈ പാസ്റ്റ് ടെൻസ് ആക്കാനായിട്ട്, അതായത് സന്ദർശിക്കുക വിസിറ്റ്, സന്ദർശിച്ചു ചെയ്തു എന്നാകുമ്പോൾ വിസിറ്റഡ്, നമ്മൾ ED ചേർത്ത് കൊടുക്കും ചില വാക്കുകൾക്ക്. ചില വാക്കുകൾക്ക് അവിടെ അത് പറ്റില്ല. അതായത് കാണുക എന്നുള്ളതിന് സി ആണ്, കണ്ടു എന്നുള്ളതിന് സീഡ് എന്നല്ല, സോയാണ്, വാക്ക് മാറും. ചില വാക്കുകൾക്ക് നമ്മൾ ED ചേർത്ത് കൊടുത്താൽ മതി, പക്ഷെ എല്ലാത്തിനും അങ്ങനെ പറ്റില്ല കേട്ടോ. I called, ഞാൻ വിളിച്ചു. അവൻ വിളിച്ചു എന്നാണെങ്കിലോ he called. ഇനി വിളിക്കും എന്നാണെങ്കിലോ will call. ചെയ്യുമെന്ന് പറയാനായിട്ട് നമ്മൾ എന്താണോ ചെയ്യുമെന്ന് പറയുന്നത് അതിന്റെ കൂടെ will use ചെയ്താൽ മതി. I will call, he will call, she will call, they will call, എല്ലാം ഒന്ന് തന്നെ. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. കാണുക എന്ന് പറയുകയാണെങ്കിൽ സി, കണ്ടു എന്ന് പറയുകയാണെങ്കിൽ സോ, കാണും will see, സന്ദർശിക്കുക വിസിറ്റ്, സന്ദർശിച്ചു വിസിറ്റഡ്, സന്ദർശിക്കും will visit, വിളിക്കുക കോൾ, വിളിച്ചു കോൾ, വിളിക്കും will call. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കാണുക, സന്ദർശിക്കുക, വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ, ഒരു കാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഐ, അതായത് ഞാൻ ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ വാക്ക് അതുപോലെ എഴുതാം. I see, they see, I visit, they visit, I call, you call, അങ്ങനെ പറയാം. പക്ഷേ ഒരാളെ പറ്റിയിട്ടാണ് he, she, it അല്ലെങ്കിൽ ഒരാളുടെ പേരൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? അതിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർത്ത് കൊടുക്കണം. He sees, she sees, he visits, she visits, he calls, she calls, അങ്ങനെ ആവും. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും ഡൗട്ട്സ് ഉണ്ടാവാം, പഠിക്കുന്നതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഡൗട്ട്സ് വരുന്നതും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് കോമന്റിൽ പോസ്റ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിൾ ആയിട്ടൊരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് പഠിക്കണം, ഒരാളുടെ അടുത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ തെറ്റുകൾ തിരുത്തിക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 24 hours trainers available ആണ്.
കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം എന്താണെന്ന് ഫ്രീ ആയിട്ട് ഒരു ലെവൽ ടെസ്റ്റിലൂടെ അറിയാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കാം. അപ്പോൾ അവർ കോഴ്സ് ഡീറ്റെയിൽസ് പറഞ്ഞുതരും, നിങ്ങളുടെ ഇംഗ്ലീഷിൽ ഇപ്പോഴത്തെ നിലവാരം എന്താണെന്ന് പറഞ്ഞുതരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരും. കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, ക്ലാസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയണം, ഒരു ടീച്ചറിനോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഫ്രീ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് കോഴ്സിനെ പറ്റി കൂടുതൽ ആ ഒരു ഐഡിയ കിട്ടും, ക്ലാസ് എങ്ങനെയാണെന്നുള്ള ഒരു ധാരണ കിട്ടും. എന്നിട്ട് മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ഇംഗ്ലീഷ് റിലേറ്റഡ് വീഡിയോയിലൂടെ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.